എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഓരോ പ്രായത്തിലെയും യോനിയുടെ മാറ്റങ്ങൾ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പല സ്ത്രീകളും ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ്, അഥവാ വർഷങ്ങൾ പിന്നിടുമ്പോൾ തൻ്റെ യോനി പല ചേഞ്ചസും ഉണ്ടാകുന്നു എന്നത്. ഇത് സ്വാഭാവികമാണോ അല്ലെങ്കിൽ ഇത് മറ്റു വല്ല പ്രശ്നം കൊണ്ട് ഉണ്ടാവുന്നതാണോ എന്നതാണ്. എന്നാൽ തുടക്കമായി പറയട്ടെ, കൗമാരപ്രായത്തിലുള്ള യോനിയായിരിക്കില്ല യൗവനത്തിൽ, യൗവനത്തിലുള്ള യോനിയായിരിക്കില്ല വാർദ്ധക്യത്തിൽ. അതുപോലെ ഓരോ വർഷം അഥവാ 10 വർഷം കൂടുമ്പോഴും യോനിയുടെ ചേഞ്ചസ് മാറിക്കൊണ്ടിരിക്കും. കൗമാരപ്രായത്തിൽ യോനി കൂടുതൽ ആരോഗ്യകരമായിരിക്കും. 8 മുതൽ 13 വയസ്സ് വരെയാണ് യോനിയുടെ മാറ്റങ്ങൾ ആരംഭിക്കുന്നത്. ഈ സമയത്ത് അഥവാ 20കളിൽ യോനി നല്ല സ്ട്രോങ് ആയിരിക്കും. കൂടാതെ ഇത്തരത്തിലുള്ള പെൽവിക് മസിലുകളും ഈ ഭാഗങ്ങളിലുള്ള പെൽവിക് മസിലുകളും നല്ല സ്ട്രോങ് ആയിരിക്കും. എന്നാൽ 30കളിൽ പെൽവിക് മസിലുകൾക്ക് ചെറിയൊരു അയവ് ലഭിക്കും. കാരണം ഈ സമയത്ത് കൂടുതലും പ്രഗ്നൻസി സാധ്യതയുള്ളത് ഈ പ്രായത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ ചെറിയ രീതിയിലുള്ള അയവ് അനുഭവപ്പെടാം പെൽവിക് മസിൽസിന്. അതുപോലെ രോമങ്ങൾക്ക് മാറ്റവും സംഭവിക്കുന്നു. 20കളിൽ നല്ല തിക്നെസ് ആയിട്ടുള്ള ഹെയർ ആയിരിക്കും. എന്നാൽ 30കളിൽ ഹെയറിൽ ചെറിയ രോമങ്ങൾക്ക് ചെറിയ മാറ്റമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതുപോലെ 40കളിലും യോനിയിലെ ലൂബ്രിക്കേഷൻസ് കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ യോനി നാളം കൂടുതൽ ലൂസ് ആവാനും സാധ്യതയുണ്ട്. ഇതും ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം ലൂസാകുന്നത് കെഗൽ വ്യായാമം കൊണ്ട് നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇതിനായി ഇന്ന് കെഗൽ വ്യായാമങ്ങൾ സുലഭമാണ്. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് അഴഞ്ഞ യോനി കൂടുതൽ സുന്ദരമാക്കാനായി സാധിക്കും. അതുപോലെ തന്നെ പെൽവിക് മസിലുകൾ നല്ല ബലവത്താകാനും ഇത് സഹായിക്കുന്നുണ്ട്. 50നോടടുത്താൽ ആർത്തവവിരാമം സംഭവിക്കുകയും യോനി നിങ്ങളുടെ ശരീരത്തിലും മുഖത്തിലും അനുഭവപ്പെടുന്ന ചെറിയ തരത്തിലുള്ള ചുളിവുകൾ ഏറ്റുവാങ്ങാൻ നിർബന്ധിതയാവുകയും ചെയ്യും. അതെ, മുഖത്തും ശരീരത്തിലും ഉണ്ടാകുന്ന ചെറിയ രീതിയിലുള്ള ചുളിവുകൾ പോലെ തന്നെ യോനിയിലും ചുളിവുകൾ പ്രത്യക്ഷമാവുന്നത് കാണാം. പ്രായം കൂടുന്തോറും ഇത്തരം മാറ്റങ്ങൾ സ്വാഭാവികമാണ്. എങ്കിലും ഇത്തരം മാറ്റങ്ങൾ അനുഭവപ്പെടുമ്പോൾ യോനിയിൽ സാധാരണ ലൂബ്രിക്കേഷൻസിന്റെ അഭാവം കൂടുതലായും കുറയുന്നത് കാണാം. ഇത്തരം സമയങ്ങളിൽ ബന്ധപ്പെടുമ്പോൾ തീർച്ചയായും ലൂബ്രിക്കേഷൻസിന്റെ ഉപയോഗം വേണം. അതുകൊണ്ട് വാട്ടർ ജെല്ലി ആയിട്ടുള്ള ലൂബ്രിക്കേഷൻസ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അതിനാൽ പല പ്രായത്തിലുള്ള സ്ത്രീകളിലും പല പ്രായത്തിലുള്ള പല ചേഞ്ചസും യോനിയിൽ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. എങ്കിലും യോനിയിലെ അമിതമായ ഡിസ്ചാർജ് അല്ലെങ്കിൽ പീരിയഡ്സ് സമയം തെറ്റുക, ക്രമം തെറ്റിയ ആർത്തവം, അമിതമായിട്ടുള്ള വേദന, ഇങ്ങനെ എന്തെങ്കിലും അനുഭവപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടത് ആവശ്യമാണെന്ന് നോക്കുക.